ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, രാവിലെ ചായ കുടിക്കുക, റിഫ്രഷ് ചെയ്യുക, കിച്ചണിൽ കുറച്ച് പരിപാടികളുണ്ട്. അതിനുശേഷം നമുക്ക് മുകളിൽ കുറച്ചധികം പരിപാടികളൊക്കെ ഉണ്ട്. അതിപ്പോൾ അതൊക്കെ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടെ ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇന്ന് എന്തായാലും പിള്ളേർക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ടിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള വേറൊരു ദിവസം തന്നെയാണ്. സോ ഇന്ന് കുറച്ച് ലേറ്റായി എണീക്കാൻ. ഇനിയിപ്പോൾ എനിക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം. അപ്പോൾ അതിനുശേഷം നമുക്ക് കാണാം. Okay, bye.
അപ്പോൾ എങ്ങനെയാണ് വാലന്റൈൻസ് ഡേ ഒക്കെ അടിച്ചു പൊളിച്ചോ? എല്ലാവരും വാലന്റൈൻസിനൊക്കെ മീറ്റ് ചെയ്തോ? പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്തോ? ചോക്ലേറ്റ് ഡേ, ടെഡി ഡേ, പിന്നെ ഫ്ലവേഴ്സ് ഡേ എല്ലാം കവറായല്ലോ. പണ്ടൊക്കെ എന്തായിരുന്നല്ലേ നമ്മളുടെ 90s Valentine's day. ഈ മൊബൈൽ ഇല്ലാത്ത കൊണ്ടിട്ടേ ഓഹ് എൻ്റെ പൊന്നോ, അന്നൊക്കെ ഒരു പൂ കിട്ടാൻ എത്രയോ ആശിച്ചിരുന്നു. പിന്നെ പ്രായമായപ്പോൾ കിട്ടി, നമ്മളെ സാം ചേട്ടൻ കാര്യമായിട്ടൊക്കെ തന്നു. പക്ഷേ ഇപ്പോഴാ പുള്ളിക്കാരനൊരു ഉമ്മയിൽ ഒതുക്കി, ഒരു ചുംബനം മാത്രം. കുഴപ്പമില്ലാത്തെങ്കിൽ അത്. പക്ഷേ മീഷോക്കാർ കറക്റ്റായിട്ട് കാശ് കൊടുത്തിട്ടാണെങ്കിലും എനിക്കുള്ള ഗിഫ്റ്റ് തന്നിട്ടോ. ഈ സംഭവം സ്റ്റാൻഡ് കേട്ടോ. എനിക്ക് സ്റ്റാൻഡ്, എനിക്കിങ്ങനത്തെ ഉണ്ടല്ലോ, എനിക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്നെ ഭയങ്കര ഹാപ്പിയാക്കും. ഇപ്പം എൻ്റെ പുതിയ ക്രേസാട്ടോ, പുതിയ ക്രേസ് എന്നല്ല, കുറച്ച് നാളുകളായി തുടങ്ങിയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഹാൻഡിക്രാഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് വാങ്ങുക, പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങുക, വീട് അലങ്കരിക്കുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കറിയത്തില്ല തള്ള വൈബിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണോ എന്ന്, എന്നാലും കുഴപ്പമില്ല, ആ വൈബും ഞാൻ എൻജോയ് ചെയ്യുന്നു. നമ്മുടെ ഏജോ കാര്യങ്ങളോ ഒന്നും അല്ലാന്നേ, നമ്മൾ കടന്നു പോകുന്ന ഓരോ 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 സ്റ്റേജസ് നമ്മൾ നമ്മളുടേതായ രീതിയിൽ അങ്ങോട്ട് ഹാപ്പി ആയിട്ടും കംഫർട്ടായിട്ട് ഇരിക്കാൻ നോക്കുക. ഏജൊക്കെ അങ്ങ് വരും പോകും, അത്രേ ഉള്ളൂ. അതൊന്നും വലിയ കാര്യമൊന്നും അല്ലാന്നേ, ആരോഗ്യം ഉണ്ടായിരിക്കട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പൂവ്. വാലന്റൈൻസ് ഡേക്ക് തന്നെ എനിക്ക് എൻ്റെ മീഷോ ഡെലിവറി ചെയ്തു എൻ്റെ പൂവ്, താമരപ്പൂവാണ് കേട്ടോ. ഇത് നിങ്ങൾ വിചാരിക്കും ഇവർക്ക് എന്താ തലയ്ക്ക് ഭ്രാന്താണോ എന്ന് വിചാരിക്കും. അതല്ല, നട്ടഭ്രാന്തല്ല. ഈ സംഭവങ്ങളെല്ലാം നമ്മൾ ഇനി നമ്മളുടെ ഒരു സംഭവത്തിൽ അറേഞ്ച് ചെയ്യും. അത് കണ്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ കൂട്ടരേ, നിങ്ങളൊക്കെ എന്നെ സ്മരിക്കും ശരിക്കും എന്നൊക്കെ എനിക്ക് തോന്നുന്നു. നമുക്ക് നോക്കാം, എന്തായാലും സംഭവം അടിപൊളിയായിരിക്കും, ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഇല്ല. മെയിൻ ആൾ വന്നിട്ടില്ല, അതിൻ്റെ ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇപ്പം നിങ്ങളൊരു ഒച്ച കേൾക്കും പതിയെ, ദാണ്ടേ കേട്ടോളൂ, കേട്ടോ, മീൻവണ്ടി പോകുന്ന ഒച്ചയാണേ. അപ്പം അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഞങ്ങൾ ദോഹയിലായിരുന്ന സമയത്ത് അവിടെ ഇങ്ങനെ നമുക്ക് അറിയാലോ, എബ്രോഡൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മീൻ വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ എന്താ പറയുക പുറത്ത് ചെന്നിട്ട് വാങ്ങണം. അപ്പം നമ്മുടെ ഉണ്ടേ ഇപ്പം കേൾക്കുന്നുണ്ടാവും, നമ്മുടെ സാമിനാണെന്നുണ്ടെങ്കിൽ മീനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഞാൻ രാവിലെ ചായ വെക്കുമ്പം പുള്ളിക്കാരൻ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ശബ്ദമാണ് ഞാൻ കേൾക്കാറുള്ളത് രാവിലെ ഒരുങ്ങുന്ന സമയത്ത്. പുള്ളിക്കാരൻ നാട്ടിലെ നൊസ്റ്റു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ്റെ മൊബൈലിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു മീൻ വണ്ടിയുടെ ടോണ്. എന്നിട്ട് അതിങ്ങനെ കേട്ടുകൊണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നത് കാണാം. പലതരം വട്ട് കേട്ടിട്ടില്ലേ, ഞങ്ങളിങ്ങനെയാന്നേ, ഞങ്ങളിങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ഈ മീൻ വണ്ടിയുടെ ശബ്ദം ഇപ്പോഴും കേൾക്കുമ്പോൾ ഞാൻ പണ്ടത്തെ ആ സിറ്റുവേഷനാണ് ഓർക്കാറ്, സന്ദർഭം ഓർക്കും. ദേ ഇത് കണ്ടില്ലേ, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇത് ഇതുപോലെയൊന്നും അല്ല കേട്ടോ, ഇതിങ്ങനെ നമ്മൾ ഓർഗനൈസ് ചെയ്യും, ഒരു സെറ്റാക്കി അങ്ങ് എടുക്കും, കാണാം.
നമ്മുടെ ഇവ ബോർഡ് എക്സാം ആണ് കേട്ടോ ചൊവ്വാഴ്ച. CBSE board exam start ചെയ്യുവാണ്. ബോർഡ് എക്സാം ആണെന്നുണ്ടെങ്കിലും വളരെയധികം ക്വയറ്റായി വളരെയധികം കാമായി കുട്ടി ഇരിക്കട്ടെ. നമ്മൾ ടെൻഷൻ കൊടുക്കണ്ട. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ പല പ്രശ്നങ്ങൾക്കും കാരണം ഓവറായിട്ട് സ്ട്രെസ്സ് കൊടുക്കുന്നതാണ്. അപ്പോൾ രണ്ടുപേരും കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് ആർമാദിച്ച് എൻ്റെ ഒപ്പം അൺബോക്സിംഗ് ഒക്കെ ചെയ്തിട്ട് അവരകത്തോട്ട് പോയി അവരുടെ കാര്യങ്ങളിലോട്ട് വന്നു. അപ്പോൾ അത് നമ്മളുടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മെയിൻ ഐറ്റമാണ് നമ്മളുടെ തേങ്ങ. തേങ്ങ ഇപ്പം ഇനിയിപ്പോൾ കുറച്ച് ആവശ്യം വരും. ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയൊരു നോമ്പാണ്. മീറ്റ് ഐറ്റംസ് മാത്രം കേട്ടോ. Meat, chicken meat, fish meat പിന്നെ ഉണ്ടാവാറില്ല. ചിക്കൻ മീറ്റ് നിർത്തി വെച്ചിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പലഹാരങ്ങളുടെ ആവശ്യമൊക്കെ വരും. കാരണം പിള്ളേർക്ക് നല്ല വിശപ്പ് വരും. പനീറൊക്കെ കൊടുത്ത് അവരെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഈ നമ്മൾ അട, ഇലയട, പിന്നെ അതേപോലെ വെള്ളയപ്പം വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ നമ്മളുടെ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ തേങ്ങാ ചമ്മന്തി, അപ്പോൾ കുറച്ച് തേങ്ങ അധികം ഞാൻ വാങ്ങിച്ചു വെച്ചു. തേങ്ങ ചിരവാനുള്ള ചിരവയില്ല. പിന്നെ ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ വാങ്ങിച്ചാൽ മതിയല്ലോ, എന്തിന് നമ്മളായിട്ട് ഇനി പണി കൂട്ടുന്നു. നമുക്ക് സാം ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് സാമിനോട് പറയാം. അപ്പം നമുക്ക് തേങ്ങ ഇങ്ങനെ ചിരവിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അതും ഒരു സുഖമല്ലേ അല്ലേ? ഓക്കെ, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നിപ്പം സാറ്റർഡേ ആയതുകൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ നമ്മുടെ തീർന്നുകൊണ്ടിട്ടാണ് കേട്ടോ എല്ലാം ഇങ്ങനെ റീഫിൽ ചെയ്ത് വെക്കുന്നത്. പക്ഷേ ഈ ഇൻസ്റ്റാമാർട്ട് വന്നിരിക്കുന്നതുകൊണ്ടിട്ടുണ്ടല്ലോ, അല്ല ഇൻസ്റ്റാമാർട്ട് ആദ്യമേ തന്നെ ഉണ്ട്. ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഇങ്ങനെ റെഗുലറായിട്ട് വാങ്ങാൻ തുടങ്ങിയപ്പം എനിക്ക് കടയിലൊക്കെ പോകുമ്പോൾ ഒരു ആശ്വാസം വന്നേ, ഓ തീർന്നാലും നമുക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വാങ്ങാമല്ലോ എന്നുള്ളൊരാശ്വാസം. പക്ഷേ അത് പ്രശ്നം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബ ബഡ്ജറ്റ് എക്സീഡ് ആവുന്നോ എന്നൊരു സംശയമല്ല, അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ടിട്ട് ഇത്രയധികം സൂക്ഷിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിന് കൊള്ളാം. ഹസ്ബൻഡിന് അല്ലെങ്കിൽ തന്നെ ഞാനിപ്പോൾ കാശ് മൊത്തം പുള്ളിക്കാരൻ്റെ തീർക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇപ്പോൾ പറയാറുണ്ട് ഇങ്ങനെ മാട്ട സാധനം വാങ്ങിച്ചിട്ട് അത് കളയുന്ന നേരം കൊണ്ട് വല്ല ഡ്രസ്സ് വാങ്ങുന്നത്. പക്ഷേ എനിക്ക് ഡ്രസ്സൊന്നും അല്ല ഇഷ്ടം. എനിക്കിഷ്ടം ഇങ്ങനത്തെ ക്രാഫ്റ്റായിട്ടുള്ള ഐറ്റംസും ഇങ്ങനത്തെ വീട്ടിലെ കിച്ചണായിട്ടുള്ള ഐറ്റംസും അങ്ങനത്തെ ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. നമ്മുടെ ഇഷ്ടങ്ങളനുസരിച്ചിട്ട് നമുക്ക് പറ്റുന്നെങ്കിൽ നമുക്ക് ജീവിക്കുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയല്ലേ അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഡ്രസ്സ് വാങ്ങാൻ തോന്നുമ്പോൾ നമുക്ക് ഡ്രസ്സ് വാങ്ങാം, അത്രയും, that's all. അപ്പോൾ ഇപ്പം ഞാൻ ഈ മണം കാണിച്ചെന്താണെന്നറിയോ, ഞാൻ പുതിയ ഒരു പൊടി ട്രൈ ചെയ്ത് നോക്കിയതാണേ. അത് പുതിയ ലോഞ്ചാണ്. അപ്പോൾ അത് നോക്കി, പക്ഷേ അതിൻ്റെ ഗരം മസാലയുടെ മണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം പറയാൻ. ഞാൻ വീട്ടിൽ പൊടിക്കുന്ന മസാലയുടെ 7 അയലത്ത് നിൽക്കത്തില്ല അതിൻ്റെ മണം. പക്ഷേ ഇത് ചിക്കൻ മസാല കുഴപ്പമൊന്നുമില്ല, നമുക്ക് നോക്കാം. എനിക്ക് പുതിയ സംഭവങ്ങൾ വരുമ്പം പരീക്ഷിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. മിക്കവാറും ഫ്ലോപ്പാവും, മിക്കവാറും നന്നാവും, അത് നമ്മളുടെ ഭാഗ്യം പോലേക്ക് ഇരിക്കും. ഇനി ബാക്കിയുള്ള നമുക്ക് എന്തായാലും അത് സിപ്പ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെക്കാം, സിപ്പ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കലത്തെ ഒരുപാട് പണിയുണ്ട്. കണ്ടില്ല, അവിടെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യണം, സാമ്പാർ ഉണ്ടാക്കാം, പിന്നെ അതേപോലെ സ്പ്രിംഗ് ഓണിയൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. പിന്നെ കുറച്ച് നമ്മളുടെ ഇത് കിട്ടിയായിരുന്നു, എന്നതാ പറയുക അതിനെ, നമ്മളുടെ പച്ചമുളക്. ചമ്മന്തിക്ക് ഇന്നലെ പച്ചമുളക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൂത്തവർക്കൊരു സങ്കടം, എരിവൊക്കെ പേടിയാണ് കേട്ടോ. എന്നാലും പുള്ളിക്കാരത്തേക്ക് പലപ്പോഴും പല തോന്നലാണേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പച്ചമുളകും വാങ്ങിച്ചു. കാരണം വെജ് കൊടുക്കുമ്പോൾ എനിക്ക് കുറ്റബോധം ഉണ്ടാവരുതല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഞാൻ കൊടുക്കുന്നില്ല എന്ന്, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ചെറുതേ വന്നു, ഫുഡ് രാവിലത്തെ ഫുഡ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, 12:30 ആയപ്പം. അപ്പോൾ ഓടി വന്നു. അങ്ങനെ പിന്നെ കുറച്ച് നമ്മളുടെ ശർക്കര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര വേറൊന്നിനല്ല കേട്ടോ, ഇതുപോലെ അടയും കാര്യങ്ങളും ഉണ്ടാക്കാനും പിന്നെ സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്താണ് ഞാൻ ശർക്കരയുടെ കാര്യം ഓർത്തത്. സാമ്പാറിൽ ഞാൻ കുറച്ച് ശർക്കര ഇടാറുണ്ട്. അതെൻ്റെ പണ്ടത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ചും കൂടി ആ പുളിയിൽ നമ്മൾ ശർക്കരയും കൂടി ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യും. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്നതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ രാവിലെ തന്നെ മെയിനായിട്ട് ശർക്കര വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇൻസ്റ്റാമാർട്ട് കുത്തിയത്. പക്ഷേ വാങ്ങിച്ചു വന്നപ്പം ഉള്ള കണ്ട എല്ലാ ഐറ്റംസും വാങ്ങിച്ചു. ഇതാണ് നമുക്ക് ഈ ഓൺലൈൻ ഡെലിവറി ഉണ്ടെങ്കിലുള്ള പ്രശ്നം. കടയിൽ പോയിട്ടാണെങ്കിലും പ്രശ്നമാണ്, എന്നാലും മൊത്തത്തിൽ പ്രശ്നമാണ്. സ്ത്രീകളുടെ ഒരു പ്രശ്നമാണെന്ന് ഇതെന്ത് പറയാനാ, ഒന്ന് തീരും ഒന്ന് വാങ്ങാൻ തോന്നും. പക്ഷേ നമ്മൾ സൂക്ഷിച്ചും കണ്ടും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ബഡ്ജറ്റ്, എനിക്കൊരു കുടുംബത്തിലൊരു ബഡ്ജറ്റ് ഉണ്ട് കേട്ടോ, ഒരു മന്ത്ലി ഒരു ഇത്രയും ബഡ്ജറ്റിൽ നിൽക്കണമെന്നുണ്ട് വീട്ടു ചിലവൊക്കെ, ഒരു 8 രൂപ 9 രൂപയിലൊക്കെ. പക്ഷേ ഇപ്പം ഇത്തിരി കടന്നു പോകുന്നുണ്ട് കേട്ടോ, എന്നതാന്ന് എനിക്കറിയാൻ മേല. പിന്നെ അതെ അരിയും തീർന്നിരിക്കുമായിരുന്നു, അപ്പം അരിയും വാങ്ങിച്ചു. ഇതെല്ലാം എനിക്ക് ഈ സാധനങ്ങൾ കയ്യിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് അതത് സ്ഥാനത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഞാൻ ഭയങ്കരമായിട്ടിങ്ങനെ റെസ്റ്റ്ലെസ് ആവും. അപ്പം അതുകൊണ്ടിട്ട് പ്രാന്താണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആയിരിക്കാം, പ്രാന്തായിരിക്കാം. പക്ഷെ നമ്മൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന പ്രാന്തല്ലല്ലോ, എല്ലാ സാധനങ്ങളും അടക്കി ഒതുക്കി പറക്കി വെക്കുന്ന പ്രാന്തല്ലേ. അതുകൊണ്ടിട്ട് അത് വലിയ ദുരുപദ്രവകാരിയായിട്ടുള്ള പ്രാന്താണെന്ന് വേണം പറയാൻ, അല്ലേ? അപ്പം അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ബാക്കിയുണ്ടായിരുന്ന ശേഷിക്കുന്ന അരി മുകളിലേക്ക് ഇട്ടു. ഇല്ലെങ്കിൽ അത് പിന്നെ താഴെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് മോശമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അരി ചീത്തയാവത്തില്ല, എന്നാലും ഒരു സുഖം, നമ്മുടെ മനസ്സുഖം, അത്രയേ ഉള്ളൂ. അപ്പം അതും അതതിൻ്റെ സ്ഥാനത്ത് വെച്ചു. അപ്പം വാങ്ങിച്ച സാധനങ്ങളും എല്ലാ സംഭവങ്ങളും സെറ്റാക്കി കേട്ടോ. ഇനിയിപ്പം നമുക്ക് നമ്മളുടെ സാമ്പാർ ഉണ്ടാക്കുന്ന ആ ഒരു യുദ്ധത്തിലേക്ക് കടക്കാം. അതേപോലെ സ്പ്രിംഗ് ഓനിയൻ മെഴുക്കുവരട്ടി, പപ്പടം മതി, ഹാ ഹാ അന്തസ്, അത് മതിയല്ലോ. അപ്പം ഇന്നിങ്ങനെ ആവട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ അത് ഇളയത് വന്നിരിക്കുവാണ്. ഇളയതിന് ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ തള്ളയായി എന്നെ പറഞ്ഞാൽ മതി. പക്ഷെ എൻ്റെ പൊന്നോ, ഞാനാണെന്നുണ്ടെങ്കിൽ മാതിരി തീറ്റയാട്ടോ. ഇന്നലെ രാവിലെ എൻ്റെ വയറ് അപ്സെറ്റാണ് കേട്ടോ കുറച്ച്, വേറൊന്നും കൊണ്ടിട്ടല്ല. ഞാൻ ഇന്നലെ ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം കഴിച്ചു. അതിനുശേഷം വേറെ എന്തൊക്കെയോ തേൻമിഠായി കഴിച്ചു. പിന്നെ ഒരു 2 മസാല ദോശ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, എനിക്കറിയാൻ മേല, ഇതൊക്കെ കഴിച്ചു. പിന്നെ ഇവയ്ക്കാണെങ്കിൽ ബോയിൽഡ് എഗ്ഗ് വേണ്ടെന്ന് പറഞ്ഞിട്ട് അതും കഴിച്ചു. അതുകൊണ്ടൊരു സുഖമില്ല. അതുകൊണ്ട് രാവിലെ ഞാൻ 11 മണിക്ക് ആണ് ഫുഡ് കഴിച്ചത്. നൂഡിൽസാണ് കഴിച്ചത്. കഴിക്കേണ്ടെന്ന് വിചാരിച്ചതാണ്, ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ ഈ ഓർബിറ്റ് ട്രക്കിൽ ചെയ്ത് കയറി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ പ്രശ്നം, ഒടുക്കത്തെ വിശപ്പാണ്. പക്ഷെ ഞാനപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ഇനി ഫുഡ് കൺട്രോൾ ചെയ്യാം. എനിക്ക് ഫുഡ് കൺട്രോൾ ചെയ്യലും വർക്കൗട്ടും പറ്റത്തില്ല, കാരണം എനിക്കതിനെ ഫുഡ് കൺട്രോൾ ചെയ്യാൻ അത്ര പറ്റാത്ത ഒരാളാണ് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് എന്താ പറയുക, ചക്ക വറുത്തത് ഇന്നലെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് പകുതി മുക്കാലും കഴിച്ചു. അപ്പം ഞാൻ കരുതി ഫെബ്രുവരി 15 തൊട്ടിട്ട് ഡയറ്റ് തുടങ്ങാം. അപ്പോൾ 15-ാം തീയതിക്ക് മുന്നേ ഉള്ള സ്മോൾ ഈറ്റ്സൊക്കെ ഇരിക്കുന്നതൊക്കെ തിന്ന് തീർക്കാമെന്ന് കരുതി. നമുക്കൊരു കളയരുത്, ഭക്ഷണം കളയരുത്, കുറ്റബോധം ഉണ്ടാവരുതല്ലോ. കണ്ടോ, നാളെ തൊട്ട് നമുക്ക് തുടങ്ങാം. അപ്പം ഇന്ന് മനസ്സമാധാനമായിട്ട് ഉള്ള ഫുഡൊക്കെ തീർക്കാമെന്ന് കരുതി. പിന്നെ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇതിങ്ങനെ ടോപ്പ് ഓവർ സൈസ്ഡ് ആയതുകൊണ്ടാണ് ഇത്ര വണ്ണം തോന്നുന്നത് കേട്ടോ. എനിക്ക് ഇത്രയും തടിയൊന്നും ഇല്ല ശരിക്കും. ഞാൻ സ്ലിം ബ്യൂട്ടിയാണെന്ന് സ്വന്തമായിട്ട് പറയുമല്ല, ഇത്രയും തടി എനിക്ക് എന്തായാലും ഇല്ല കേട്ടോ. പക്ഷേ എന്നിരുന്നാലും വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. തൈറോയ്ഡ് ഉണ്ടല്ലോ, മെറ്റബോളിസം കുറവാണല്ലോ, അപ്പം വെയിറ്റ് ഒന്നും പെട്ടെന്ന് കുറയത്തില്ല, ഇഞ്ചസ് കുറഞ്ഞാലും അത്രയൊക്കെ തന്നെ. ഭക്ഷണം കുറച്ചിട്ടൊന്നും പറ്റത്തില്ല എന്നേ, ഒന്ന് കൺട്രോൾ ചെയ്യാമെന്നതേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ നടക്കട്ടെ. ഇനിയിപ്പം നമുക്ക് വെജിറ്റബിൾസൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. സാമ്പാറിനുള്ള വെജിറ്റബിൾസും കാര്യങ്ങളും കട്ട് ചെയ്ത് വെക്കാം. അധികമൊന്നുമില്ല, കുറച്ച് ക്യാരറ്റുണ്ട്, കുറച്ച് തക്കാളിയുണ്ട്, പിന്നെ കുറച്ച് സവാളയുണ്ട്, പിന്നെ പൊട്ടാറ്റോ ഉണ്ട്. ഇത്രയും കാര്യങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ കുടിക്കുന്നത് നമ്മുടെ വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ഞാനിപ്പോൾ എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ആ വൈറ്റമിൻ സിയും കൂടി ഈ സമയത്ത് അങ്ങ് കുടിക്കാമെന്ന് കരുതി, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടുപോകും. അതിനിടയ്ക്ക് സാം വിളിച്ചിട്ടുണ്ടായിരുന്നു. സാം വിളിക്കുമ്പോൾ കോള് കാണുന്നില്ല. അപ്പം മോളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടിട്ടാണ് ഫോൺ നോക്കി ഞാൻ കണ്ണ് ഇങ്ങനെ നട്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ അതൊക്കെയാണ് പരിപാടി. അപ്പം ഈ പറഞ്ഞതുപോലെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളിൽ എനിക്കിഷ്ടമുള്ള കഷ്ണമാണ് കേട്ടോ ഈ ക്യാരറ്റ്. പിള്ളേർക്കും ഇഷ്ടമാണ്. ധാരാളം അതിൽ വൈറ്റമിൻ സി ഉണ്ടല്ലോ. അപ്പോൾ പിള്ളേർക്കും അത് കഴിക്കുന്നത് നല്ലതല്ലേ. എനിക്ക് ഇവർക്ക് നോൺ വെജ് കൊടുക്കാത്തത് കൊണ്ടിട്ട് മനസ്സിലൊരു സത്യം പറഞ്ഞ ഒരു കുറ്റബോധം ഉണ്ട്. അപ്പം അത് നമ്മൾക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഫുഡ് കൊടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ. സാമ്പാറിൽ ഇപ്പോൾ ക്യാരറ്റ് കൊടുക്കണ പോലെ നോർമലി ക്യാരറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഐറ്റങ്ങൾക്ക് ഇഷ്ടമല്ല, അതുങ്ങൾക്ക് വലിയ താല്പര്യമില്ല. അപ്പം നമ്മൾ കരുതി സാമ്പാറിലിട്ടിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പരിപ്പും അതേപോലെ തന്നെ പൊട്ടറ്റോയും അതേപോലെ തന്നെ സ്പ്രിങ് ഒനിയനും, സ്പ്രിങ് ഒനിയൻ സാമ്പാറിലിടത്തില്ല, സ്പ്രിങ് ഒനിയൻ അല്ലാണ്ട് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഉള്ള വെജിറ്റബിൾസൊക്കെ ഉള്ളിൽ ചെന്നോളുമല്ലോ. ഫെബ്രുവരി ഒരു 10th വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നോമ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അത് കുഴപ്പമൊന്നുമില്ല, നല്ലതാണല്ലോ. ഇടയ്ക്ക് നമ്മളുടെ ബോഡി ഒന്ന് നമ്മളൊന്ന് എന്താ പറയുക, പിള്ളേർക്കാണെങ്കിൽ ആ പവറൊന്ന് വരട്ടെ, കൺട്രോൾ ചെയ്യാനുള്ള പവറും കാര്യങ്ങളൊക്കെ ഒന്ന് അവർക്കും വരട്ടെ, നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഈ വെജ് ആയതുകൊണ്ട് പിള്ളേർക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നുണ്ട്. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് അവർ വന്നിട്ട് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ കളർഫുള്ളായിട്ടുള്ള നമ്മുടെ പച്ചക്കറിയുടെ, അതായത് സാമ്പാറിൻ്റെ ഫാമിലി റെഡി ആയിട്ടുണ്ട്. സാമ്പാറിൻ്റെ ഫാമിലി ഒക്കെ സെറ്റായി. നമ്മളെ ലാസ്റ്റ് മൂപ്പിക്കേണ്ട ഉള്ളി വരെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പ്രിങ് ഒനിയൻ, അതേപോലെ വെളുത്തുള്ളി, പിന്നെ ക്യൂബ്, അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇനിയിപ്പോൾ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. ഇതേ നമ്മളുടെ പുളിവെള്ളം റെഡിയാക്കുവാണ്.
ദാ പുളിങ്കുരു. ഞാൻ കുറേ നാളായി ആക്ച്വലി ഒരു പുളിയുടെ കുരുവെല്ലാം കണ്ടിട്ടോ. നമ്മളിങ്ങനെ കടയിൽ നിന്നൊക്കെ റെഡിമെയ്ഡ് വാങ്ങണതല്ലേ. ഇത് കണ്ടപ്പം എനിക്ക് നെക്സ്റ്റ് ഓർമ്മ വന്നു. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ വിട്ട് വരുമ്പം ഈ നല്ല പുളിയൊക്കെ നല്ല പഴുക്കണ സീസണിലൊക്കെ ആ പുളിയുടെ മറ്റേ തോടിങ്ങനെ പൊളിച്ചിട്ട് അതിങ്ങനെ കടിച്ച് തിന്നും. അതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവില്ലേ, ആ കുരുവാണിത്. കണ്ടോ, കുറേ നാളത്തെ ഞാൻ കണ്ടപ്പോൾ ഉണ്ടല്ലോ ചുമ്മാ താഴെ. ഇങ്ങനത്തെ ഒരുപാട് ഓർമ്മകളൊക്കെ നമ്മൾ ഒരു 90s കിഡ്സിനൊക്കെ ഉണ്ടാവില്ല. ഇപ്പോഴത്തെ കിഡ്സിനൊക്കെ I think കുറവായിരിക്കാം. നമ്മളൊക്കെ ഇതൊക്കെ എത്രയോ കണ്ടിരിക്കുന്നു അല്ലേ. പക്ഷെ ഇപ്പൊ പ്രായമായപ്പോൾ ഒന്നും കാണാൻ കിട്ടുന്നതുമില്ല, അതാണ് സത്യം. അപ്പൊ ഇങ്ങനെ കണ്ടപ്പം ഒരു കൗതുകം, അതാ നിങ്ങളെ ഞാൻ കാണിച്ചത് കേട്ടോ. ഓക്കെ,
പുളിവെള്ളത്തിൽ ഇതേ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് നമ്മളുടെ ഇതിടും, എന്താ പറയുക, ജാഗറി ഇടും, ശർക്കരാപ്പൊടി ഇടും. അപ്പോൾ ശർക്കരപ്പൊടി ഇടുമ്പം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പിള്ളേർക്ക് സെറയ്ക്ക് വലിയ കുഴപ്പമില്ല, ഇവയ്ക്ക് എരിവ് ഇപ്പോഴും പേടിയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര നാണക്കേടാണ് എരിവ് പേടിയാന്നൊക്കെ പറയുന്നത്. പേടിയെന്നല്ല, ഒരുമാതിരി വെപ്രാളമാണ് ആ കുട്ടിക്ക് എരിവ് കഴിക്കുമ്പം, എന്തെന്നോ ഇല്ലാത്തൊരു വെപ്രാളം. അപ്പം അതുകൊണ്ടിട്ട് ഈ ഇതിലുണ്ടാവും പൊടി, ഇത്തിരി ശർക്കരപ്പൊടി ഇടുമ്പം കുറച്ചും കൂടി അവൾക്ക് ഇഷ്ടമാണ് സാമ്പാർ. അങ്ങനെ സാമിന് ഏറ്റവും ദേഷ്യം, സാം എപ്പോഴും പറയും കേട്ടോ, എങ്കിൽ പിന്നെ നീയൊക്കെ വല്ല പായസം ഉണ്ടാക്കി ചോറിലൊഴിച്ച് കഴിക്കി, ഈ ശർക്കര ഇടുന്ന എന്തിനാന്ന് ചോദിക്കും. പക്ഷെ എന്ത് പറയാനാ, നമ്മൾ കുട്ടികൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യണ്ടേ ചില കാര്യങ്ങളൊക്കെ, അത്രേ ഉള്ളൂ. അങ്ങനെ പിന്നെ ദേ ഇനിയിപ്പം നമുക്ക് ജസ്റ്റ് ഉരുളക്കിഴങ്ങൊക്കെ ഫസ്റ്റ് ഞാൻ ഈ പരിപ്പിൻ്റെ കൂടെ തന്നെ, പരിപ്പൊക്കെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ സാമ്പാർ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങും കൂടി ഇടും. കാരണം എനിക്കിഷ്ടം നല്ല രീതിയിൽ പരിപ്പും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വേവണം കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിയിൽ വെന്താലേ ഇവിടെ ഇഷ്ടമുള്ളൂ. ഇവിടെ മക്കൾക്കും എനിക്കും പുള്ളിക്കാരനും അങ്ങനെയൊക്കെ തന്നെയാണ് ഇഷ്ടം. അപ്പം നമ്മൾ ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പലർക്കും പല രീതിയിലായിരിക്കാമല്ലോ സാമ്പാർ. പിന്നെ ഉണ്ടാക്കാൻ എന്തിനാ പഠിപ്പിക്കുന്നത് കേട്ടോ. ഞാൻ നോർമൽ ഇതൊക്കെ എത്ര തെറ്റുകൾ പറ്റിയിട്ടാണെന്നറിയോ ഞാൻ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അതൊക്കെ എൻ്റെ പുതിയ പുതിയ ഇൻവെൻഷൻസ് ആണ്. സാമ്പാറിലൊക്കെ ഞാൻ എത്രമാത്രം പരീക്ഷണങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെന്നറിയോ കിച്ചണിൽ നിന്നിട്ട്. പണ്ടൊക്കെ എന്നെ ഒരുപാട് പുച്ഛിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കമൻറ്റ് നോക്കിക്കേ നിങ്ങൾ കണ്ടില്ലേ, അതായത് എൻ്റെ കറുത്ത കാല് മുട്ടിലെ എന്തോ അണുക്കളെന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് എൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതോ ഒരു ദുരന്തം. എന്നതാണെങ്കിലും എനിക്ക് പറയാനുള്ള ഇത്ര കേട്ടോ. പൊതുവെ എനിക്ക് വരുന്ന കമൻസിന് ഞാൻ എല്ലാത്തിനും മറുപടി പറയാറുണ്ട്. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. നെഗറ്റീവ് ചിലതൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യാറുണ്ട് കേട്ടോ. ചിലതിന് ഞാൻ കമൻറ്റിന് മറുപടി കൊടുക്കാറുണ്ട്. എൻ്റെ അപ്പോഴത്തെ മൂഡ് പോലെ ഇരിക്കും അങ്ങനെ. അപ്പം ഈ നെഗറ്റീവ് കമൻറ്റ്സ് വരുമ്പം ഞാൻ ഈ നെഗറ്റീവ് അയക്കുന്ന ആളുകളെ ഞാൻ കാണുന്നില്ല. അത് ആണാണോ പെണ്ണാണോ എന്നൊന്നും എനിക്കറിയാൻ മേല. ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രഷ്ലി ക്രിയേറ്റഡ് ഐഡിയാസ് ആയിരിക്കും. എനിക്ക് വേണ്ടി അത്ര സാക്രിഫൈസ് ചെയ്ത്, എനിക്ക് വേണ്ടി അത്ര സമയം സ്പെൻഡ് ചെയ്തിട്ട് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഐഡിയാസ് ആയിരിക്കും. എല്ലാവർക്കും പ്രശ്നമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഷോർട്സ് ആണ്. അത് പോട്ടെ, അതിപ്പം നിങ്ങൾക്ക് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എനിക്കതൊരു പ്രശ്നമല്ല, എനിക്കത് സുഖമാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, കാരണം അത്രയും സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണ്. പെണ്ണിൻ്റെ കാൽമുട്ട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം ചിലവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അത് എൻ്റെ ഇഷ്ടമല്ല ഞാൻ എന്തിടണമെന്ന്. അതായത് ചിലവന്മാർ കേട്ടോ, ചില പെണ്ണുങ്ങളും ആണുങ്ങളും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട്, എന്താ പറയുക, നമ്മൾ എന്താ പറയണത്, വിവരമുള്ള ഒരുപാട് ആളുകളുണ്ട്. ചിലവർക്ക് വിവരമില്ലായ്മ ആയിരിക്കും, ചിലർക്ക് ഭയങ്കര വിദ്യാഭ്യാസം ഉണ്ടായിരിക്കും, പക്ഷെ ബോധം ഉണ്ടാവില്ല. ഇങ്ങനെ ഡ്രസ്സിൻ്റെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കുന്നത് ഡ്രസ്സിൻ്റെ ഇറക്കവും അതേപോലെ തന്നെ വലിപ്പവും ഒക്കെ നോക്കിയാണ്. അങ്ങനെയുള്ളവരോട് നമുക്കൊന്നും പറയാനില്ല. അപ്പം അങ്ങനെ നമ്മൾ ഡ്രസ്സിൻ്റെ ഒരു ഡ്രസ്സിങ്ങിൻ്റെ സ്റ്റൈൽ അനുസരിച്ചിട്ടാണ് ഒരു വ്യക്തിയെ അളക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദീപക് എന്ന് പറഞ്ഞിട്ടുള്ള ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത് വളരെ മാന്യമായി ഡ്രസ്സ് ധരിച്ച ഒരു യുവതിയുടെ കുൽസിത പ്രവൃത്തി കൊണ്ടിട്ടാണ്. ഓക്കെ, അപ്പം അതുകൊണ്ടിട്ട് അത് വെച്ചിട്ട് അളക്കല്ലേ കേട്ടോ. എപ്പോഴും നമ്മൾ വിചാരിക്കരുത് ഒരു ഷോർട്സോ അല്ലെന്നുണ്ടെങ്കിൽ സ്ലീവ്ലെസ്സോ അല്ലെങ്കിൽ ക്ലീവേജ് ചെറുതായിട്ടൊന്ന് കണ്ടെന്നോ കരുതിയിട്ട് അവളങ്ങോട്ട് ട്യൂണാക്കാൻ പറ്റും എന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അങ്ങനത്തെ ആളുകളും അതേപോലെ തന്നെ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരൊന്നും വിചാരിക്കേണ്ട. അതെല്ലാം നമ്മളുടെ ഒരു way of style, way of, അത് നമുക്ക് നമ്മളുടെ ഇഷ്ടമാണത്, എന്ത് ധരിക്കണം എന്ത് ചെയ്യണം എൻ്റെ സുഖത്തിനനുസരിച്ച്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്ന് കരുതിയിട്ട് ഞാൻ ഓടിച്ചെന്നിട്ട് ചുരിദാർ ഇട്ടിട്ട് അല്ലെന്നുണ്ടെങ്കിൽ സാരി എടുത്തിട്ട് അല്ലെങ്കിൽ ഷോളിട്ട് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല, അത്രേ ഉള്ളൂ. പിന്നെ അത് മോശമായിട്ട് തോന്നുന്നവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇങ്ങനൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം. പക്ഷേ എനിക്കങ്ങനെ ഞാൻ തിരിച്ചും മറുപടി പറയുന്നവരോട് എനിക്ക് വ്യക്തമായിട്ട് അങ്ങനെ ദേഷ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ നിങ്ങളെ കാണുന്നില്ലല്ലോ. നിങ്ങളത് അതാ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു എൻ്റെയും പ്രശ്നം. പിന്നെ അന്ന് ത്രെട്ടൻ പോലത്തെ ഒരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷേ എന്നാലും പിന്നീട് നമ്മളത് മറന്നുപോയി. പക്ഷേ ഈ ഒരു കമൻറ്റ് വന്നിട്ട് ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായി. പിന്നെ ഞാനങ്ങനെ വീഡിയോ ഇടാത്തത് കൊണ്ടിട്ട് പിന്നെ ഞാൻ പിന്നീട് അത് എപ്പോഴെങ്കിലും പറയാമെന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ആ കമൻറ്റ് ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചത്. സീരിയസ്ലി നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്, ഈ കമൻ്റ് ഇട്ട ആൾക്കറിയാൻ പറ്റും, മേ ബി അത് വെറുതെ ചൊറിയാൻ വേണ്ടി പറഞ്ഞതായിരിക്കാം.
എൻ്റെ ഈ മുട്ടിൽ വന്നിരിക്കുന്ന ഈ കറുത്ത സ്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നേർച്ചയുടെ ഭാഗമായിട്ട് വേളാങ്കണ്ണി ചെന്നിട്ട് മുട്ടിലഴിഞ്ഞിട്ടുള്ള നേർച്ചയാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഞങ്ങൾ നേർച്ച നേർന്ന് അത് ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ വന്നപ്പം ഞങ്ങൾ എടുത്ത തീരുമാനമാണ് ഒരു 6 മാസം കൂടുമ്പോൾ ഞങ്ങൾ ചെന്നത് ചെയ്യുമെന്നുള്ളത്. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ആലോചിക്കുക. ഈ കമൻറ്റ് ചെയ്ത ആളോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് നിങ്ങൾ അത് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ വസ്ത്രത്തെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ കുടുംബത്തിനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾ ഈ മുട്ടിൻ്റെ ഈ അണുക്കളെന്ന് പറഞ്ഞപ്പം അത് മുട്ടിൻ്റെ അണുക്കളല്ല മോനെ അല്ലെങ്കിൽ മോളെ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് എനിക്ക് മുട്ടുമ്മ എഴഞ്ഞത് കൊണ്ടിട്ട് എൻ്റെ മുട്ടിൽ വന്ന സ്കാറാണ്. എനിക്ക് വേണമെങ്കിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ 2 കെമിക്കൽ പീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കാറൊക്കെ പോയി നല്ല വൈറ്റ് ആവും, എൻ്റെ ആദ്യത്തെ മുട്ട് പോലെ തന്നെയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വല്ല കോംപ്ലക്സ് ഉണ്ടെങ്കിൽ എനിക്ക് ഷോർട്സ് ഇടേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഷോർട്സ് മുട്ടിലഴിയുന്നതിന് മുമ്പേ ഇടാറുണ്ടായിരുന്നു, മുട്ടിലഴിഞ്ഞതിന് ശേഷവും ഇടും. എൻ്റെ കാലിൽ ഈ സ്കാറ് വന്നെന്ന് കരുതിയിട്ട് ഞാനൊരു നാണക്കേടോ മാനക്കേടോ ആയിട്ട് കരുതുന്നൊന്നുമില്ല. അതൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ ചെയ്യുന്ന ആ ഒരു സഹനത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മുട്ടിൽ വന്നൊരു സംഭവമാണ്. അത് മറച്ചു വെച്ചിട്ട് എനിക്ക് അത് നാണക്കേടോ ഒന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ദേ 2 മാസം കഴിയുമ്പോൾ പിന്നെയും എനിക്കിതേ നേർച്ചയുണ്ട്. അതുകൊണ്ടിട്ട് എനിക്കിത് വലിയൊരു കാര്യമായിട്ടോ ഒരു ചമ്മലായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് അണുക്കളല്ല കേട്ടോ, അത് എൻ്റെ വിശ്വാസമാണത്, എൻ്റെ സഹനമാണത് കേട്ടോ, ഞങ്ങളുടെ ലൈഫിലെ സഹനമാണ്. അപ്പം നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ദൈവത്തിനെ തൊട്ട് കളിക്കല്ലേ. നമ്മൾ വിശ്വാസം വേണ്ട, നമ്മൾ വിശ്വസിക്കേണ്ട, പക്ഷെ നമ്മൾ നിന്ദിക്കരുത് എന്നത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി ഒരു, ഞാൻ ഇതിൻ്റെ അപ്പുറത്ത് അഹങ്കരിച്ച ഒരാളാണ് കേട്ടോ. പക്ഷേ എന്നെ ഇത്രമാത്രം ഒരു സ്ഥലത്ത് മുട്ടുകുത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കറിയാം, കാരണം ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് വെറുതെ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ദൈവത്തിന് വെച്ചിട്ട് കളിക്കല്ലേ കേട്ടോ. കാരണം ഇതിന് വരാനിരിക്കുന്ന എന്താണെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല. പിന്നെ ഇനിയിപ്പം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ദൈവത്തിനെ നിന്ദിച്ചിട്ട് പറയാമെന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ കിട്ടണത് അങ്ങോട്ട് വാങ്ങിച്ചോ, എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ. കിട്ടണത് അങ്ങോട്ട് കൈനീട്ടി വാങ്ങിച്ചോ, അത് നിൻ്റെ വിധി എന്ന് ഞാൻ വിചാരിക്കത്തുള്ളൂ കേട്ടോ. അപ്പം വ്യക്തമായല്ലോ. അപ്പം ഇതാണ് എനിക്ക് പറയാനുണ്ടായത് കേട്ടോ. അപ്പം കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലിയർ കിട്ടിയില്ലേ, ക്ലാരിറ്റി കിട്ടിയില്ലേ? അപ്പം എൻ്റെ ഫ്രണ്ട്സിന് അറിയാൻ പറ്റും എന്താ സംഭവം. ചില ചൊറിയന്മാർ വന്നിട്ട് ചൊറിയുന്നു, അത് എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോ, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ മൈൻഡ് ചെയ്യത്തൊന്നുമില്ല. പക്ഷേ ഇത് പറയുമ്പം ദൈവത്തിനെ മാത്രം നിന്ദിക്കരുത്. അതിപ്പോൾ ഒരു നിസ്കരിക്കുന്ന ഒരു വിശ്വാസിനിയാണെങ്കിലും ശയനപ്രദക്ഷിണം ചെയ്യുന്നൊരു വിശ്വാസിനിയാണെന്നുണ്ടെങ്കിലും അതുപോലെ മലയാറ്റൂർമല കയറുന്ന വിശ്വാസിനിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വിശ്വസിക്കേണ്ടെന്നേ. പക്ഷേ ആ വിശ്വാസി ദൈവത്തിൽ അർപ്പിച്ചിരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, അത് ദൈവവും അവനും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്. അതിനെ നമ്മൾ ചോദ്യം ചെയ്യുമ്പം ആ ചോദ്യം ചെയ്യുന്നവന് വരാനിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അത് ചിലപ്പോൾ നിനക്ക് താങ്ങാൻ പറ്റത്തില്ല, നീയാണെന്നുണ്ടെങ്കിലും അവളാണെങ്കിലും അവളാണെന്നുണ്ടെങ്കിലും. അപ്പം അതുകൊണ്ടിട്ട് എനിക്കിത് അറിയാഞ്ഞിട്ടും നിന്നോടത് ഞാൻ പറഞ്ഞു തന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവം എന്നോട് ചോദിക്കത്തില്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം എന്താണെന്നുണ്ടെങ്കിലും thank you so much for watching me. അപ്പോൾ എല്ലാവർക്കും ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ചങ്സിനോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ അല്ലേ. അപ്പോൾ എന്താണെന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ചോറും കാര്യങ്ങളൊക്കെ കഴിക്കാൻ സമയമായി. നമ്മുടെ കുട്ടിക്കുള്ള ചോറ് ആദ്യം കൊടുക്കാം. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye, love you, take.